അറുപത്തൊന്ന് വയസ്സുള്ള ഒരമ്മ ഈ മതിൽ ചാടി കടക്കുന്നത് അടുത്ത പറമ്പിലെ തേങ്ങ പെറുക്കാനോ മാങ്ങ പെറുക്കാനോ ഒന്നുമല്ല, സ്വന്തം വീട്ടിലേക്ക് പോകുവാനായിട്ടാണ്. അതെ, വഴിയില്ലാതെ വിഷമിക്കുന്ന ഒരു അറുപത്തൊന്ന് വയസ്സുകാരിയുടെയും സുഖമില്ലാത്തൊരു മകൻ്റെയും വാർത്തയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്.
അനിയൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കൊച്ചിൻ്റെ ചികിത്സയുടെ പേരും പറഞ്ഞുകൊണ്ടിട്ട് നാട് കടത്തിയതാണ്. ഞാനതിന് സമ്മതിച്ചില്ല, എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്കിട്ട് കർണത്തിട്ടടിച്ചെൻ്റെ പല്ലൊക്കെ പോയി.
വീട്ടിനുള്ളിൽ കുട വെച്ചിരിക്കുന്നത് ചോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വീട് കാണുമ്പോൾ അറിയാം, ഈ വീട് ഇതൊരു വീടെന്ന് പറയാൻ പറ്റത്തില്ല, കാലിത്തൊഴുത്ത് ഇതിനേക്കാളിലും നല്ലതായിരിക്കും. ഇത്തരത്തിൽ ഇപ്പോഴും ആളുകൾ ജീവിക്കുന്നു. മുഖ്യമന്ത്രി, ഇത് വലിയ നാണക്കേട് തന്നെയാണ്. vandanam പോലെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്രയും ദുരിതത്തിൽ രണ്ട് ജീവനുകൾ ജീവിക്കുന്നത്.
എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്തു തരില്ല. ആരും വന്ന് തിരക്കൊന്നുമില്ല, ഒന്നുമില്ല.
നമസ്കാരം. അറുപത്തൊന്ന് വയസ്സുള്ള ഒരമ്മ ഈ മതിൽ ചാടി കടക്കുന്നത് അടുത്ത പറമ്പിലെ തേങ്ങ പെറുക്കാനോ മാങ്ങ പെറുക്കാനോ ഒന്നുമല്ല, സ്വന്തം വീട്ടിലേക്ക് പോകുവാനായിട്ടാണ്. അതെ, വഴിയില്ലാതെ വിഷമിക്കുന്ന ഒരു അറുപത്തൊന്ന് വയസ്സുകാരിയുടെയും സുഖമില്ലാത്തൊരു മകൻ്റെയും വാർത്തയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ താമസിക്കുന്ന കാട്ടുങ്കൽ വീട്ടിൽ ജയയുടെ ദുരവസ്ഥയാണ് ഇന്ന് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അയൽവാസി ഇവർ നടന്നുകൊണ്ടിരുന്ന വഴി കെട്ടിയടച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ മതിൽ ചാടി കടക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈ ഏണിയിൽ ചവിട്ടി ഈ മതിലിലേക്ക് കയറുന്നു. പിന്നീട് ഇവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ആ കസേരയിലേക്കാണ് ചാടേണ്ടത്. വളരെ സാഹസികമായിട്ട് വേണം ഇവിടേക്ക് ഇറങ്ങാൻ. ഇതാ ഇവിടെ അമ്മ ജയയുണ്ട്. നമസ്കാരം അമ്മ. അമ്മയുടെ ഭിന്നശേഷിക്കാരനായ മകൻ മുരുകേഷ് അകത്ത് വീൽ ചെയറിലാണ്. അമ്മ, എന്താണ് ഇപ്പോൾ ഈ മതിൽ ചാടി കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയ കാര്യങ്ങൾ?
വസ്തു തന്നൊരു വഴി തരുന്നില്ല. വർഷങ്ങളായിട്ട് ഞങ്ങളായിട്ടുണ്ട്. അപ്പോൾ അവരവിടെ അടച്ചു കാരണം പിന്നെ ഞങ്ങൾ ഇതിലേ പോകുന്നത്. ചപ്പും ചവറും വാരിയിട്ട് നമുക്ക് ഒട്ടും നടക്കാൻ മേല. പിന്നെ അവിടെ അവസാനം അടച്ച് പിന്നെ നമ്മൾ ഇതിലേ അന്നേരം ഒരു ചെറിയ വേലിയായിരുന്നു, അത് പിന്നെ അവർ മതിൽ കെട്ടി. അപ്പോൾ ഇവിടെ അരമതിലായിരുന്നു. അപ്പോൾ അവരോട് അടച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഒരു മരത്തെ പിടിച്ച് അപ്പുറത്തോട്ട് കടന്നത്. ഇപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്ക് ഒരു രണ്ട് വർഷമാകാൻ പോണു. അപ്പോഴേക്കും ഞെരുങ്ങി വേണമായിരുന്നു അപ്പുറത്തോട്ട് കിടങ്ങാൻ. മോനെ വീൽ ചെയർ നൂറ്റിയെട്ടുകാരും മെഡിക്കൽ കോളേജിലെ കുട്ടികളും വരുമ്പോൾ അമ്മ അതിൻ്റെ മേലെ കൂടെ ആയിരുന്നു. അപ്പോൾ ഇത്ര ഇല്ല മതിൽ, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒട്ടും കൊണ്ടുപോകാൻ മേല. അപ്പോൾ അവർ വീട് വെക്കാൻ അനുവദിച്ച് വന്നപ്പോഴേക്ക് പെട്ടെന്ന് ഇത് കെട്ടിച്ച്. അതാണ് എനിക്കറിയാൻ മേലാത്തത്. ഞങ്ങൾക്ക് വീട് വെച്ചോണ്ട് ആ വാടകക്കാർ പറഞ്ഞ് വീട് വെച്ചോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർ ആരോ ചെന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് കെട്ടിയടച്ചു. അപ്പം മതിൽ വഴിയില്ലെന്ന് പറയുമ്പം നമുക്ക് വീട് വെക്കത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പണി കാണിച്ചത്.
മകന് എന്താണ് അസുഖം?
മോൻ ജനിച്ചിട്ട് നടക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ഗർഭിണിയായിട്ടിരുന്നപ്പോഴുള്ള അസ്വസ്ഥതകൾ ഉണ്ടായതുകൊണ്ട് അത് നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ പട്ടിണിയൊക്കെ കിടക്കേണ്ടി വന്നു. അതിൻ്റെയൊക്കെ ഇതിൽ സ്വർണ്ണങ്ങളൊക്കെ എടുത്തതിൻ്റെ വല്ലതും വിഷമമുണ്ട്. അങ്ങനെ എല്ലാം പിന്നെ പുറത്തോട്ടിറങ്ങാൻ നാണക്കേട്, അങ്ങനെയൊക്കെ ആഹാരമൊന്നും കിട്ടാതെ വന്നപ്പോൾ വീട്ടിൽ കിടന്ന കുഞ്ഞിനിങ്ങനെ സംഭവിച്ചു. പിന്നെ അല്ലാതെ ഇച്ചിരി വീട്ടിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, ഇച്ചിരി ക്ഷീണം ഉണ്ടാകത്തക്ക രീതി. അതിങ്ങനെ കൊച്ചിങ്ങനെ അത് ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ പുള്ളിയുടെ കല്യാണം, അനിയൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കൊച്ചിൻ്റെ ചികിത്സയുടെ പേരും പറഞ്ഞുകൊണ്ടിട്ട് നാട് കടത്തിയതാണ്. ഞാനതിന് സമ്മതിച്ചില്ല, എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്കിട്ട് കർണത്തിട്ടടിച്ച് എൻ്റെ പല്ലൊക്കെ പോയി. അങ്ങനെയാണ് പിന്നെ മനസ്സില്ല മനസ്സോടെ പോകുന്നു.
നേരത്തെ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
വൈക്കത്ത്
വൈക്കത്ത്. ഇവിടെ എങ്ങനെയാ വന്നത്?
ഇവിടെ മോൻ്റെ ചികിത്സയുടെ പേരും പറഞ്ഞാണ് വന്നത് മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിൽ.
അപ്പം രണ്ടര വർഷം നീർക്കുന്ന ലോഡ്ജിൽ താമസിച്ച്. അപ്പം വൈക്കത്തുനിന്നൊരു പറയകടെന്ന് പറഞ്ഞൊരു പള്ളിയിൽ നിന്ന് ഒരു മഠത്തിൽ നിന്നാണ് ഇച്ചിരി വണ്ടിക്കൂലിക്ക് പോലും പൈസ കൊണ്ട്, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ലായിരുന്നു അങ്ങനെ വന്നത്. അതിനെല്ലാം എന്നെ പറഞ്ഞു വിട്ടെ. ഇവിടെ വന്നിട്ട് വസ്തു മേടിക്കാൻ നേരത്തെ എന്നെ പറഞ്ഞു, മൂന്ന് പിള്ളേരെയും കൊണ്ട് ഇതിനെ ഫിസിയോതെറാപ്പി ചെയ്യണം, ഒട്ടും എഴുന്നേക്കാൻ അറിയത്തില്ല ഇവന്, നടുവ് ഉറയ്ക്കാത്തതുകൊണ്ടൊന്നും ഇതില്ല. ഇപ്പം ഞാൻ ചപ്പാത്തിക്ക് പോകുമായിരുന്നു, അഞ്ച് മണി കഴിഞ്ഞപ്പം ചപ്പാത്തിക്ക് പോകുമായിരുന്നു.
എവിടുന്ന് വാങ്ങുന്നത്?
ആശുപത്രി നമ്മുടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും സൗജന്യമായിട്ട്.
ആ സൗജന്യം വരുമാനം പെൻഷൻ പൈസ ഇപ്പോൾ കിട്ടുന്നുള്ളൂ.
അപ്പം വരുമാനമൊന്നുമില്ല.
ഇപ്പം കുറച്ച് നാളായുള്ളൂ എനിക്ക് പെൻഷൻ കിട്ടാൻ തുടങ്ങിയിട്ട്.
ആ, ബാക്കി എല്ലാ എല്ലാ സമയത്തും മകൻ്റെ കൂടെ വേണം.
പിന്നെ എപ്പോഴും വേണം. അത് ഒരു വശം കട്ടിലില്ലാത്തതിന് വരുമ്പോൾ ഒരു വശം ചെരിഞ്ഞ് കിടന്ന് വർഷങ്ങളായി. അതാണ് ഈ ഒരു കട്ടിലിന് പോലും പഞ്ചായത്തിൽ നിന്ന് കിട്ടും, പക്ഷേ ഞങ്ങൾക്ക് ഒന്നും അനുവദിച്ചിട്ടില്ല. അപ്പുറത്ത് ഒരു കട്ടിൽ പള്ളിക്കാർ തന്നതായിരുന്നു, അതേ ഉള്ളായിരുന്നു. അത് വീതിയില്ലാത്തതുകൊണ്ട് പിന്നെ അത് അതേ കിടത്തുമ്പം എന്തെങ്കിലും തട വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റത്തുള്ളായിരുന്നു.
മകൻ്റെ കൂടെ തന്നെയാണോ കിടക്കുന്നത്?
ആണതെ, അവൻ ഇങ്ങോട്ട് തല വെച്ച് കൊടുക്കും, ഞാൻ അങ്ങോട്ട് തല വെച്ച് കൊടുക്കും.
അതെല്ലേ,
ഇടി വെട്ടുമ്പോൾ കൊണ്ട് താഴെ വീഴുക മാത്രമല്ല, പിന്നെ അവൻ അങ്ങ് വശത്ത് കിടന്നത് താഴെ പോകും.
അല്ലെങ്കിൽ താഴെ വീഴും.
ഇപ്പം ഞാൻ വശത്ത് കിടത്തിയാൽ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കിടക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് ഞാൻ കിടക്കുന്നത്. ഇപ്പം കട്ടിൽ വലുതാകും. ആ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പിരിവെടുത്ത് തന്നു തന്നതാണ്.
ഈ വീട്ടിൽ എത്ര നാളായിട്ട് താമസിക്കുന്നത്? ഈ ഈ ഒരു കുടില് പോലെ വീട്ടിൽ പതിനാല് വർഷമായിട്ട് ഇതിനകത്ത് കിടക്കുന്നത്.
പതിനാല് വർഷം ഇതിനകത്ത് കുഞ്ഞു ഷെഡേ ഉള്ളായിരുന്നു.
പഞ്ചായത്തുകാരും ഇതൊന്നും നോക്കിയിട്ടില്ല.
അത് കഴിഞ്ഞ് ഇതൊരു പ്രാർത്ഥനാ കൂട്ടായ്മക്കാരെ ഇത്രയും ചെയ്തത്. അന്നേരം ഇവർ തടഞ്ഞ്
ചെയ്തത്. അതായത് ഈ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തുകാർ കാണേണ്ട ഒരു കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ താമസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വീട് കണ്ടാൽ തന്നെ അറിയാം.
നനയാതിരിക്കാൻ നനയാതിരിക്കാനാണ് കുടയൊക്കെ വെച്ചിരിക്കുന്നത്.
അതെ, വീട്ടിനുള്ളിൽ കുട വെച്ചിരിക്കുന്നത് ചോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വീട് കാണുമ്പോൾ അറിയാം, ഈ വീട് ഇതൊരു വീടെന്ന് പറയാൻ പറ്റത്തില്ല. കാലിത്തൊഴുത്ത് ഇതിനേക്കാളിലും നല്ലതായിരിക്കും. അതിനേക്കാളിലും ശോചനീയ അവസ്ഥയിലാണ് ഈ വീടുള്ളത്. വീട്ടിനകത്തേക്ക് നോക്കുമ്പോൾ ആകെ ഒരു ഷെഡ്, രണ്ട് മൂന്ന് വശം മാത്രമാണ് ഈ കട്ട വെച്ച് കെട്ടിയിരിക്കുന്നത്. അകത്ത് അത് പകുതി കെട്ടിയിട്ടില്ല, ബാക്കി അവിടെ ഇവിടെയുള്ള ഷീറ്റുകളൊക്കെ വെച്ചിട്ട് അടച്ചിരിക്കുകയാണ്. പിന്നെ കൂടാതെ ഇപ്പോൾ ആ മുകളിലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ചോർച്ചയുണ്ട്. ചോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുടയൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മുരുകേഷ്. മുരുകേഷ് നാൽപ്പത് വയസ്സുണ്ട്, ഭിന്നശേഷിക്കാരനാണ്. ഇങ്ങനെ ദുരിത ജീവിതം നയിക്കുന്ന രണ്ട് ജീവികൾ ഇവിടെ ഉണ്ട് എന്ന് ഈ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തുകാരൊന്ന് കാണേണ്ടതാണ്. ഇത്തരത്തിൽ ഇപ്പോഴും ആളുകൾ ജീവിക്കുന്നു. മുഖ്യമന്ത്രി, ഇത് വലിയ നാണക്കേട് തന്നെയാണ്. vandanam പോലെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്രയും ദുരിതത്തിൽ രണ്ട് ജീവനുകൾ ജീവിക്കുന്നത്. മകൻ്റെ രോഗം മൂലം പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല ജോലിക്ക്. ആ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന അരിയും മറ്റുമൊക്കെ കൊണ്ടാണ് ഇവിടെ അവർ ഈ കഞ്ഞിയൊക്കെ വെക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്ന ചപ്പാത്തി വാങ്ങാനായിട്ട് പോകുന്ന സമയത്താണ് ഞങ്ങളിവിടെ എത്തുന്നത്, മറുനാട് ടീം ഇവിടെ എത്തുന്നത്.
ഉച്ചയ്ക്ക് പോയി ചോറ് മേടിച്ചു അവിടുന്ന്.
ഉച്ചയ്ക്കും ചോറ് മേടിച്ച് എല്ലാം അവിടുന്ന് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ടാണല്ലേ?
ഉച്ചയ്ക്ക് ചോറ് മേടിച്ചു അവിടുന്ന് തന്നെ പോകുന്നുണ്ട്.
മെഡിക്കൽ കോളേജിൽ നിന്നും കിട്ടുന്ന സൗജന്യ ഭക്ഷണമാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന റേഷൻ അരിയുണ്ടല്ലേ
ആ സഹോദരിയാണ് കുറേ ദിവസം ഞങ്ങൾക്ക് ചോറ് തന്നെ. ഷീലയെന്ന് പറഞ്ഞ സഹോദരിയാണ് ചോറും ആ അയൽക്കാർ അവർ വാടകയ്ക്കാണ് താമസിക്കുക.
അയൽക്കാർ.
അവരാണ് ചോറും രണ്ട് മൂന്ന് പ്രാവശ്യം ചോറ് തന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയെങ്കിലും വെച്ചോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് കറി ദിവസവും ഇത്ര മാസമായിട്ട് ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് ദിവസം ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഇതടച്ചിട്ട്, എന്നിട്ട് അത്ര ദിവസം പുള്ളി കറിയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, എന്തായാലും മൂന്ന് മാസത്തോളമായി ഈ ഒരു ഇത് അടച്ചിട്ട് അടച്ചതിന് ശേഷമാണ് ഈ ഒരു മതിൽ ചാടി അവർ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. എന്തായാലും ഇങ്ങനൊരു കാഴ്ച കണ്ണ് തുറന്ന് തന്നെ കേരളം കാണണം. ഇവർക്ക് സഹായം എത്രയും പെട്ടെന്ന് എത്തിക്കണം. ഇതിനിടയ്ക്ക് ഇവരെ ഈ വഴി കെട്ടിയടച്ച കാര്യം അറിഞ്ഞിട്ട് താലൂക്ക് ഓഫീസിലേക്ക് വിളിച്ചു. അവിടെ ഒരു ചർച്ച നടത്തി. അവർക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ തന്നെയാണ് ഇത് കൊടുത്തത്. അവരെ അന്ന് ഇതിന് വഴിയുണ്ട്, അതായത് ഇവിടെയൊന്നും മതിലോ അല്ലെങ്കിൽ വേലിയോ ഒന്നുമില്ലായിരുന്നു. നടന്ന് ഇതുവഴി വേണമെങ്കിലും പോകാമായിരുന്നു. ആശുപത്രിയിലേക്ക് പോകാനുമൊക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വൈക്കത്ത് നിന്ന് ഇവിടെ വന്ന് ഈ സ്ഥലം വാങ്ങിയത്. അതിനുശേഷം പിന്നീട് മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയത്. ഈ തൊട്ടടുത്തുള്ള ഒരു വഴി ഉണ്ടായിരുന്നു, ഈ വീ ഇതിൻ്റെ പഴയ ഉടമയുടെ ആ വഴിയും ഇത് വിറ്റ ആൾ അടച്ചു. അതോടുകൂടിയിട്ട് ഇവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വന്നു. എത്രയും വേഗം തന്നെ ഒന്നുകിൽ ഇവർക്ക് വഴി തുറന്നു കൊടുക്കണം, അല്ലെങ്കിൽ ഇവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം. വളരെ ശോചനീയമായ അവസ്ഥയിലാണ് അവർ അവർ കഴിയുന്നത്. വല്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ഇത് ഒരു ചെറിയൊരു കൂര, വീടെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. വളരെ പരിതാപകരമാണ്. എന്തായാലും ഉടൻ തന്നെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാവണം. കനത്ത മഴയാണ് വരാൻ പോകുന്നത്. കാലവർഷം ആരംഭിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കനത്ത മഴ തുടങ്ങാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഇതാ അമ്മ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കൊണ്ടുനടന്ന് കാണിക്കുകയാണ് അമ്മ. എന്താ അമ്മ പറയാ?
ഇവിടം വരെ ഉണ്ടായിരുന്നു ആ ഷെഡ് കട്ടിലിട്ടിരുന്ന ആ ഒടിഞ്ഞു പോയിട്ടാ.
ഒടിഞ്ഞു വീണോ? ഒടിഞ്ഞു പോയോ?
എത്ര നാളായെന്നറിയാം, എത്ര വർഷമായി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവരോട് പറഞ്ഞു. ഇവർ എം എൽ എ വന്ന് കണ്ട, അന്ന് മെമ്പറായിരുന്നു എം എൽ എ. ഇപ്പം മെമ്പർ എം എൽ എ ആയിട്ട് പോലും ഞങ്ങൾക്ക് ഒരു പല സ്ഥലത്തും പറഞ്ഞു നമ്മ ഹാരിസ്.
ഏതമ്മല്ലയോ?
എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്തു തരില്ല. ആരും വന്ന് തിരക്കൊന്നുമില്ല, ഒന്നുമില്ല.
എന്തായാലും ഈ ഒരു ദുരിത ജീവിതം എല്ലാവരും കാണണം. ഒരു സഹായം, അടിയന്തര സഹായം എത്തിക്കണം. ഇല്ലെങ്കിൽ ഈ ജീവനുകൾ ഈ കനത്ത മഴയിൽ ഇനി എവിടെ പോയി തലചായ്ക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. alapuzha യിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.